അഞ്ച് വിക്കറ്റുമായി ജസ്പ്രീത് ബുംറ തിളങ്ങിയപ്പോൾ ഇന്ത്യക്കെതിരെ ഒന്നാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് നാനൂറ്റി അറുപത്തിയഞ്ച് റൺസിന് പുറത്ത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യ ആറ് റൺസിന്റെ ലീഡ് സ്വന്തമാക്കി. എൺപത്തിമൂന്ന് റൺസ് വഴങ്ങി അഞ്ച് വിക്കറ്റെടുത്ത ബുംറയാണ് ഇന്ത്യൻ ബൗളർമാരിൽ തിളങ്ങിയത്. ഒലിപോപ്പിന്റെ സെഞ്ചുറിയും സെഞ്ചുറിക്ക് ഒരു റണ്ണകലെ പുറത്തായ ഹാരി ബ്രൂക്കിന്റെയും അർദ്ധ സെഞ്ചുറി നേടിയ ബെൻ ഡക്കറ്റിന്റെയും ഇന്നിംഗ്സുകളുമാണ് ഇംഗ്ലണ്ടിനെ നാനൂറ്റി അറുപത്തിയഞ്ചിലെത്തിച്ചത്. സെഞ്ചുറിയുമായി ഇംഗ്ലണ്ട് ആക്രമണം നയിച്ച ഒലി പോപ്പിനെ പുറത്താക്കിക്കൊണ്ടാണ് ഇന്ത്യ മൂന്നാം ദിവസത്തെ കളിയാരംഭിച്ചത്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഒമ്പത് റൺസെന്ന നിലയിൽ മൂന്നാം ദിനം ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് സ്കോർ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലെത്തിയപ്പോഴാണ് പോപ്പിനെ നഷ്ടമായത്. നൂറ്റി മുപ്പത്തിയേഴ് പന്തിൽ നിന്ന് പതിനാല് ബൗണ്ടറികളടക്കം നൂറ്റി ആറ് റൺസെടുത്ത പോപ്പിനെ പ്രസിദ്ധ വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്തിന്റെ സഹായത്തോടെ പുറത്താക്കി. തുടർന്ന് ക്രീസിലെത്തിയ ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിനെ കൂട്ടുപിടിച്ച് ബ്രൂക്ക് അമ്പത്തിയൊന്ന് റൺസ് കൂട്ടിച്ചേർത്തു. സ്കോർ ഇരുന്നൂറ്റി എഴുപത്തിയാറിൽ നിൽക്കെ സ്റ്റോക്സിനെ മടക്കി മുഹമ്മദ് സിറാജാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. ഇരുപത് റൺസായിരുന്നു ഇംഗ്ലീഷ് ക്യാപ്റ്റന്റെ സംഭാവന. തുടർന്ന് ബ്രൂക്കിനൊപ്പം ചേർന്ന സ്മിത്ത് ഇന്നിംഗ്സ് മുന്നോട്ട് നയിക്കുകയായിരുന്നു. ആറാം വിക്കറ്റിൽ ഇരുവരും എഴുപത്തിമൂന്ന് റൺസ് ചേർത്തതോടെ ഇംഗ്ലീഷ് സ്കോർ മുന്നൂറ്റി നാൽപ്പത്തിയൊമ്പതിലെത്തി. അമ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാൽപ്പത് റൺസെടുത്ത സ്മിത്തിനെ മടക്കി പ്രസിദ്ധാണ് ഈ കൂട്ടുകെട്ട് പൊളിച്ചത്. പിന്നാലെ എട്ടാമൻ ക്രിസ് വോക്സിനെ കൂട്ടുപിടിച്ച് ഹാരി ബ്രൂക്ക് തകർത്തടിച്ചു. പുതിയ പന്തെടുത്തിട്ടും ഇന്ത്യക്ക് കൂടുതൽ വിക്കറ്റുകളെടുക്കാൻ സാധിച്ചില്ല. ഒടുവിൽ എൺപത്തിയെട്ടാം ഓവറിൽ വ്യക്തിഗത സ്കോർ തൊണ്ണൂറ്റിയൊമ്പതിൽ നിൽക്കെ പ്രസിദ്ധിന്റെ ഷോർട്ട് ബോളിൽ സിക്സറിന് ശ്രമിച്ച ബ്രൂക്കിനെ ഡീപ് ബാക്ക് സ്ക്വയർ ലെഗിൽ ഷാർദുൽ താക്കൂർ ക്യാച്ചെടുത്തു. വോക്സിനൊപ്പം നാൽപ്പത്തിയൊമ്പത് റൺസ് ചേർത്ത ശേഷമാണ് ബ്രൂക്ക് പുറത്തായത്. എന്നാൽ എട്ടാം വിക്കറ്റിൽ ഒത്തുചേർന്ന വോക്സ് ബ്രൈഡൻ കാർസ് സഖ്യവും ഇന്ത്യയ്ക്ക് തലവേദന സമ്മാനിച്ചു. അമ്പത്തിയഞ്ച് റൺസ് കൂട്ടിച്ചേർത്ത ഈ കൂട്ടുകെട്ട് പൊളിക്കാൻ ഇന്ത്യയ്ക്ക് തൊണ്ണൂറ്റിയഞ്ചാം ഓവർ വരെ കാക്കേണ്ടി വന്നു. ഇരുപത്തിരണ്ട് റൺസെടുത്ത കാർസിനെ സിറാജ് പുറത്താക്കി. മുപ്പത്തിയെട്ട് റൺസെടുത്ത ക്രിസ് വോക്സും ഇംഗ്ലീഷ് സ്കോറിലേക്ക് സംഭാവന നൽകി. ഒടുവിൽ ജോഷ് ടങ്ങിനെ പതിനൊന്ന് മടക്കി ബുംറ ഇംഗ്ലണ്ട് ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു.